യൂണിവേഴ്സിറ്റിയുടെ അപാകത കാരണം മാർക്ക് ലിസ്റ്റ് ലഭിക്കാൻ 10 വർഷം വൈകിയ വിദ്യാർത്ഥിക്ക് അഡ്മിഷൻ നൽകിയ കാലിക്കറ്റ് VCയുടെ തീരുമാനം സിൻഡിക്കേറ്റ് തള്ളി. ഫഹീമ പി എന്ന വിദ്യാർത്ഥിനിക്ക് കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിൽ PGക്ക് അഡ്മിഷൻ നൽകിയതാണ് സിൻഡിക്കേറ്റ് തള്ളിയത്. 2016-ൽ ഡിഗ്രി പൂർത്തിയായ ഫഹീമയ്ക്ക് 2025 ജൂലൈയിലാണ് മാർക്ക് ലിസ്റ്റ് ലഭിച്ചത്. സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. സലാം, എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
അമൃത, 2016-ലാണ് ഈ ഫഹിമ പി എന്ന് പറയുന്ന വിദ്യാർത്ഥി BSc chemistry Calicut സർവകലാശാലയിൽ നിന്ന് പാസ്സായത്. അതിന് പിന്നാലെ 10 വർഷം കഴിഞ്ഞിട്ടും കുട്ടിക്ക് മാർക്ക് ലിസ്റ്റ് ലഭിച്ചിരുന്നില്ല. ഇതിനെതിരെ സിൻഡിക്കേറ്റിന് പരാതി നൽകി. അതോടൊപ്പം തന്നെ വൈസ് ചാൻസലർക്ക്, മുമ്പിരുന്ന വൈസ് ചാൻസലർമാർക്കൊക്കെ തന്നെ പരാതി നൽകി. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിനുശേഷമാണ് പിന്നീട് ഇപ്പോൾ ഇരിക്കുന്ന വൈസ് ചാൻസലർക്ക് പരാതി നൽകുകയും ഈ പരാതിയിൽ വൈസ് ചാൻസലർ പ്രത്യേക വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് കുട്ടിക്ക് സർവകലാശാല ക്യാമ്പസിൽ തന്നെ MSc കെമിസ്ട്രിക്ക് പ്രത്യേക സീറ്റ് നൽകിക്കൊണ്ട് അഡ്മിഷൻ നൽകിയത്. ഈ ഒരു തീരുമാനത്തിനെതിരെയാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് രംഗത്തെത്തിയിരിക്കുന്നത്. സിൻഡിക്കേറ്റ് ഈ തീരുമാനം തള്ളുകയാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ SFIയും സമാന രീതിയിൽ വിദ്യാർത്ഥിക്ക് സീറ്റ് നൽകിയത് ശരിയായില്ല, അതിനെതിരെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് കൂടി ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. കുട്ടിക്ക് അഡ്മിഷൻ നൽകിയത് ശരിയായില്ല എന്നുള്ളൊരു തീരുമാനമാണ് സിൻഡിക്കേറ്റ് എടുത്തിരിക്കുന്നത്. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗമാണ് ഈ വൈസ് ചാൻസലർ എടുത്ത തീരുമാനത്തെ പൂർണ്ണമായും തള്ളിയിരിക്കുന്നത്. ഫഹിമ പി എന്ന് പറയുന്ന വിദ്യാർത്ഥി 2016-ൽ ഈ BSc chemistry പാസ്സായെങ്കിലും പിന്നീട് 10 വർഷത്തിന് ശേഷം 2025 ജൂലൈയിലാണ് ഈ വിദ്യാർത്ഥിക്ക് മാർക്ക് ലിസ്റ്റ് ലഭിക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായ അപാകതയും അതോടൊപ്പം തന്നെ വീഴ്ചയുമാണ് ഇങ്ങനെയൊരു 10 വർഷം കഴിഞ്ഞിട്ട് ഒരു വിദ്യാർത്ഥിക്ക് മാർക്ക് ലിസ്റ്റ് ലഭിക്കുന്ന സാഹചര്യമുണ്ടാക്കിയത്. ഇതിന്റെ തുടർ പഠനത്തിനടക്കം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നേരിട്ട വിദ്യാർത്ഥിക്ക് VC പ്രത്യേക മാനുഷിക പരിഗണന എടുത്തുകൊണ്ടാണ് ആ രീതിയിൽ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ തന്നെ ഒരു പ്രത്യേക സീറ്റ് നിർമ്മിച്ചുകൊണ്ട് ആ സീറ്റ് നൽകാനുള്ള ഒരു തീരുമാനമെടുത്തത്. ആ തീരുമാനമാണ് ഇപ്പോൾ ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് തള്ളിയിരിക്കുന്നത്.